അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഞാൻ ഇന്നുള്ളത് നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നമ്മുടെ സർക്കാർ നിർമ്മിക്കുന്ന വീടിന്റെ സ്ഥലത്താണ്. ഇത് കാണേണ്ടതാട്ടോ, വല്ലാത്ത വർക്ക്. കാരണം ഏകദേശം കിൻഡലിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് വീടുകൾ, ഫുള്ള് നിരന്ന സ്ഥലം. അത് സ്വന്തമല്ല, നമ്മുടെ കൽപ്പറ്റയിൽ നിന്ന് ബൈപ്പാസ് റോഡിന്റെ ഫ്രണ്ടേജ് എത്രയെന്ന് പറയണ്ട.
ഒരുപാട് വീടിന്റെ വാർപ്പ് കഴിഞ്ഞു.
ഒരുപാട് വീടിന്റെ വാർപ്പ് കഴിഞ്ഞു തുടങ്ങി. പക്ഷെ നമ്മളൊക്കെ ഇവിടെ വന്നൊന്ന് കാണണ്ടാണ് സത്യത്തില്. ഇവിടെ സത്യത്തില് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് കിട്ടുന്ന വീടുകൾ നൂറുക്ക് നൂറും സൂപ്പർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എന്ന് പറയാം. അത്രയും നല്ല സൈറ്റാണ്, നല്ല വീടുകൾ നിർമ്മിക്കുന്നത്, നല്ല ഉറപ്പിലാണ് ഉണ്ടാക്കുന്നത്. വേറെ വർക്ക് നമ്മൾ പോയി കണ്ടു. പിന്നെ സ്വന്തമല്ല സ്ഥലം, ഇവിടുത്തെ സ്ഥലത്തിനൊക്കെ ഭയങ്കര റേറ്റ് കിട്ടുമെന്ന് ഉറപ്പാ. അത്രയും നല്ല സൈറ്റാ. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് കൂടിയും ഒരു പതിനെട്ടടി റോഡ് സെപ്പറേറ്റ് ഇട്ടിക്കണ്. ചുറ്റുഭാഗം റോഡും സൗകര്യവും എല്ലാം എങ്ങനെ ഭൂമി എന്ന് പറയണ്ടില്ല, അത്രയും സൈറ്റ്. ഞാൻ ഇന്ന് രാവിലെ കുറച്ചു നേരത്തെ നമ്മുടെ മുസ്ലിം ലീഗ് നിർമ്മിക്കുന്ന വീടിന്റെ അവിടെ പോയിരുന്നു. അതും തന്നെ തൃക്കൈപ്പറ്റിയിൽ നല്ല സൈറ്റാണ്, നല്ല മെയിൻ റോഡ് തന്നെയാണ്. അതും സൗകര്യമുള്ള സൂപ്പർ വീടുകളാണ് നമ്മുടെ മുസ്ലിം ലീഗിന്റെ പിന്നെ വീട് നിർമ്മാണം നടക്കുന്നത്. അവിടെ പോയി അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോ നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കുടുംബങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു, ഒരുപാട് വീട് കുടുംബങ്ങൾ അനാഥരായി. ഇനി ആ അവർക്ക് ആരെയെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഏകദേശം എഴുപത്തി ആറോളം വീട് ഞങ്ങൾ എന്റെ കെയർ ഓഫിൽ ഒരുപാട് നല്ല മനുഷ്യ സ്നേഹ സഹായത്താലെ ചെയ്യാൻ കഴിഞ്ഞു. സർക്കാരിന്റെ ആദ്യം തൃക്കൈപ്പറ്റിയിലേന്ന് സർക്കാർ സ്ഥലമെടുത്തിരുന്നത്. അത് ദുരന്തം ഉണ്ടായി ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അളവൊക്കെ നടന്നപ്പോൾ നമ്മൾ സന്തോഷിച്ചിരുന്നു. കാരണം പെട്ടെന്ന് അവിടെ വീടാവുന്നു. പക്ഷെ അതെന്തോ കേസും കാര്യങ്ങളായപ്പോൾ അത് ഒഴിവാവേണ്ടി വന്നത്. പിന്നീടാണ് നമ്മുടെ കൽപ്പറ്റയ്ക്ക് നമ്മുടെ സർക്കാർ വന്നിട്ടുള്ളത്. ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂമിയാ, ഒന്ന് വന്ന് കാണണം നമ്മളൊക്കെ. സത്യത്തില് നമ്മളെ തൃക്ക ചൂരൽമല മുണ്ടക്കൈയിലുള്ള കുടുംബങ്ങൾ സർക്കാരിൽ നിന്ന് പതിനഞ്ച് ലക്ഷം മേടിച്ച ആൾക്കാർ അബദ്ധത്തിൽപ്പെട്ടെന്ന് ഉറപ്പാണ്. ചൂരൽമലയുള്ള ഒരു കോൺഗ്രസിന്റെ ഒരു സജീവ നേതാവും കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുണ്ട്, മാനുക്ക എനിക്ക് സർക്കാരിന്റെ വീട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്റെ അളിയൻ അബദ്ധം ചെയ്തു, എന്റെ അളിയൻ പതിനഞ്ച് ലക്ഷം രൂപ മേടിച്ചു. പിന്നീട് സർക്കാരിന്റെ സൈറ്റും സ്ഥലവും അവിടുത്തെ വിലയും അവിടുത്തെ വീടിന്റെ കാര്യങ്ങളും കണ്ടപ്പോ ഓ എന്നോട് പറഞ്ഞ് ഈ കാശാണ്ട് കൊണ്ടേ കൊടുക്ക, എനിക്ക് സർക്കാരിന്റെ വീട് മതിയെന്ന്. പക്ഷേ അതിവിടെ ബഹുമാനപ്പെട്ട കലക്ടറെടുത്ത് സമീപിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് നിങ്ങളൊക്കെ കാശ് മേടിച്ചു പോലെ തന്നെ ഒരിക്കലും വീട് തരാൻ കഴിയില്ല, അത് നിങ്ങൾ ആദ്യം മേടിച്ച് റിക്കാർഡിക്കലായില്ല, ഇനി സാധിക്കൂലായിരുന്നു. കാരണം അത്രക്കും സൂപ്പർ സൈറ്റ്. അപ്പൊ ഞങ്ങള് തൃക്കൈപ്പറ്റ ഉണ്ടാക്കുന്ന വീടാവട്ടെ, അതൊക്കെ ഇപ്പൊ സാധാരണക്കാർക്ക് മാത്രമുള്ള ഒരു വീട് മാതിരിയാണ്. കാരണം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് ഇതുള്ളത്. പക്ഷെ ഇത് നമ്മൾ സൈറ്റ് സൂപ്പർ സൈറ്റാട്ടാ.
ഈ ഭൂമിക്കൊക്കെ പറഞ്ഞ കാശ് കിട്ടും. കാരണം ഇതിന്റെ കൽപ്പറ്റ ഫ്രണ്ടേജ്, ബൈപ്പാസിന്റെ ഫ്രണ്ടേജ് കണ്ട അത്ഭുതപ്പെടും, എത്രയേ ദൂരം. പിന്നെ അതിന്റെ അകത്ത് കണ്ട് കാര്യാല് എന്താ സ്റ്റേറ്റ് എന്ന് വർക്ക് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതിനെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട് അടിക്കാണ്. സാറ് ഈ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് നിർമ്മിക്കുന്ന ഈ സൈറ്റ് സ്ഥലം ഗംഭീരം എന്ന് പറഞ്ഞാൽ നൂർക്ക് നൂറും അത്രയും സന്തോഷം തോന്നിയ ദിവസം. നമ്മളിതൊന്ന് വന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്ന് ഇന്നാണ് അതിന് സമയം കിട്ടിയത്. എന്തെല്ലാം ഇനി ഞാൻ കാണിച്ചു തരാം സൈറ്റ് നിങ്ങൾക്ക്. ഇത് കണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെയൊക്കെ പണി ഒരുപാട് സ്ഥലം ഉണ്ട് കേട്ടോ. ഏകദേശം മുന്നൂറ്റി ചില്ലാൻ വീട് വേണമല്ലോ. അപ്പോ കുറച്ചൊന്നും പോരാ, ഒരുപാട് സ്ഥലത്ത് ആദ്യം നിർമ്മിച്ചൊരു വീട് അവിടെ അവിടെ ഉണ്ട്, ഇതിന്റെ സാമ്പിള്. പക്ഷെ ഇതെല്ലാം സജീവമായിട്ട് വർക്ക് നടക്കുക. ഒരുപാട് അപ്പുറ അപ്പൊളിയിലും ഇപ്പൊളിയിലും ഒക്കെ നിരന്ന സ്ഥലം. പിന്നെ ഇവിടെ ദുരന്തങ്ങളൊന്നും വരുന്ന സ്ഥലമല്ല. കാരണം വലിയ മല ഇടിഞ്ഞു വരികയെ, കാരണം മലയൊക്കെ എത്രയോ ദൂരെയുള്ളത്, കിലോമീറ്ററോളം അപ്പുറത്താണ്. നല്ല കെട്ടുറപ്പിലാണ് ഓരോ വീടിന്റെ വർക്ക് നമ്മൾ കണ്ടത്. കാരണം ഇതിന്റെ അടിയിൽ തന്നെ അടിയിൽ തന്നെ തറപ്പണി തന്നെ ഭയങ്കര സ്ട്രോങ്ങിലാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി ഏതായാലും നമുക്കിത് കിട്ടുന്ന കുടുംബങ്ങൾക്ക് എത്ര സന്തോഷമായി, പുണ്യാവട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് യു ഡി എഫ് സർക്കാർ വന്നാലും എൽ ഡി എഫ് സർക്കാർ വന്നാലും ജനങ്ങൾക്ക് അവര് ഒരു ദുരന്തത്തിലൊക്കെ പെടുമ്പോൾ അവർക്ക് എമർജൻസി ആയിട്ട് പെട്ടെന്ന് അവരെ അവർക്ക് സഹായം എത്തിക്കുക, അവരെ തണലൊരുക്കി അവർക്ക് തണലൊരുക്കി കൊടുക്കുക, അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. ഇത് സ്വാഭാവികമായിട്ടും കുറച്ച് സമയം വൈകിയത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൃക്കൈപ്പറ്റ സർക്കാർ എടുത്ത സ്ഥലത്തിന് കേസായപ്പോൾ നീണ്ടുപോയി. പിന്നീടാണല്ലോ ഈ സ്ഥലം കിട്ടിയത്. നമ്മുടെ മുസ്ലിം ലീഗിന്റെ സ്ഥലം തന്നെ അതും തന്നെ ചെറിയ ചൊറ ഉണ്ടായതിനാൽ അവർക്കും കുറച്ച് നീണ്ടു പോകേണ്ടി വന്നു. ഇനി നമ്മൾ കോൺഗ്രസ് ഉണ്ടാക്കുമെന്ന് അറിയുന്നുണ്ട്, അവര് നിർമ്മിക്കട്ടെ ഇൻഷാ അല്ലാ. ഏകദേശം വീട് വർക്ക് ഈ ഈ സർക്കാരിന്റെ വർക്കും നമ്മളെ മുസ്ലിം ലീഗിന്റെ ഒക്കെ വർക്ക് പൂർത്തീകരിച്ചാൽ സത്യത്തിൽ ഇനി ഒരു കുടുംബം അവിടെ വീടില്ലാത്തവരുണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സന്നദ്ധ സംഘടനകളൊക്കെ കുറേ വീട് ഇനി എല്ലാവരും നിർമ്മിക്കുന്നുണ്ട്. അടിയിൽ തന്നെ കണ്ട ഇപ്പൊ ഞങ്ങളൊന്നും ഉണ്ടാക്കിയ തറ ഇത്ര ഒന്നും സ്ട്രോങ് ഇല്ല. കാരണം നമ്മൾ കണ്ടതാണ്, അതൊക്കെ കമ്പിയും കാര്യമൊക്കെ ഉണ്ടെങ്കിലും ഇത് ഭയങ്കര സെറ്റ് സെറ്റപ്പിലാണ് ഓരോ തർപ്പണി നടത്തേണ്ടത്. അച്ഛനൊക്കെ കമ്പിയൊക്കെ ഭയങ്കര കമ്പിയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിലൊക്കെ അത്ര ഉറപ്പിലാണ്. ഇതെല്ലാം ഇതാണ്ടപ്പോ ഒരു തർപ്പണി കഴിഞ്ഞത് ഇതിൻ്റെ സ്ട്രോങ് കണ്ട ഭയങ്കര സന്തോഷമുണ്ട് അൽഹംദുലില്ലാ. നമ്മളെ നാട്ടിലിപ്പോ ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഇനി പടച്ചോൻ കാണിച്ചു തരാതിരിക്കട്ടെ. ഏതായാലും ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളിൽ നൂറ് ശതമാനം ഉറപ്പാ ഇത് വീട് കിട്ടുന്ന ആളുകൾക്ക് സന്തോഷിക്കാം. കാരണം ഇനി സ്വന്തമല്ല, ഇവിടെ സ്കൂള്, പിന്നെ മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളും, ഫുട്ബോൾ ഗ്രൗണ്ട് വരെ ഇതിലുണ്ട്. എല്ലാ കളിസ്ഥാന സ്ഥാപനങ്ങളും എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഇത് ഇവിടെ നിർമ്മിക്കുന്നതാണ് ഇവിടെ വന്നപ്പോൾ വിവരം കിട്ടിയത്. ഇതിലേക്ക് കയറണമെങ്കിലൊക്കെ നമ്മൾ പെർമിഷൻ മേടിക്കണം. പെർമിഷൻ മേടിച്ചിട്ട് നമ്മൾ തലയിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആകെ ഒരു അഭ്യർത്ഥന ഉള്ളത്, പോലീസിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. പക്ഷേ പോലീസിൽ കുറച്ച് ആൾക്കാർ വൃത്തികെട്ട മനുഷ്യരുണ്ട്, ഈ പാവങ്ങളെ ആക്രമിക്കുന്ന ആൾക്കാർ. അവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കർശനമായിട്ട് അവരെ ഒഴിവാക്കണം. അവർക്കൊരു തണൽ കൊടുക്കരുത്. പാവപ്പെട്ട മനുഷ്യരെ ആക്രമിക്കുന്നവർക്ക് ഒരു തണലും ബഹുമാനപ്പെട്ട സാർ കൊടുക്കരുത്. സങ്കടമാണ് നമ്മൾ ഓരോ പാവങ്ങളെ ചോടാണി അടിച്ച് അടിച്ചതും അല്ലെങ്കിൽ അങ്ങനത്തെ ഇത് കാണിക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നി. ഇത്രയും ആത്മാർത്ഥമായിട്ട് സാറ് ജനങ്ങൾക്ക് വേണ്ടി സേവ സേവനം ചെയ്യുമ്പോൾ അത്തരക്കാരായ പോലീസുകാർ ഈ പാവങ്ങളായിട്ട് ആക്രമിക്കുമ്പോൾ അതിന് കർശന നടപടി കൊടുക്കണം സാറ്, അപേക്ഷിക്കുകയാണ്. ഇവിടെ നിന്നല്ലട്ടാ ഈ വീട് അങ്ങേ അറ്റം കുറേ ആണ്ട് പോകണം. കാരണം അത്രയും നടക്കാണ്ട് സജീവ വർക്ക് നടക്കണ്ട്. ഇപ്പൊ ഏകദേശം അഞ്ചര മണി വർക്ക് ഇപ്പോഴും രണ്ട് പിന്നെ സെക്ഷനായിട്ട് നടക്കുന്നുണ്ട്. പകലും രാത്രി രണ്ട് നേരായിട്ടും ഒരുപാട് പണിക്കാരിപ്പോ പുതിയ വരുന്നുണ്ട് ബസ്സിന്. പിന്നെ വെള്ളമാവട്ടെ എല്ലാം എല്ലാ സൗകര്യത്തോടുള്ള സെറ്റപ്പിലാണ് ഈ വീട് നിർമ്മിക്കുന്നത്. കുറവുകളും കുറ്റങ്ങളൊക്കെ എല്ലാം ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഈ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചത് അവർക്ക് ഏറ്റവും സന്തോഷം കിട്ടണേ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ ബൈപ്പാസിനോട് ഇഷ്ടംപോലെ ഫ്രണ്ടേജുള്ള സ്റ്റേറ്റിൽ തന്നെ നന്നായിട്ട് ഒരുക്കി വെച്ചുള്ള ഈ വീട്. ഈ തൊപ്പി നമ്മൾ തിരിച്ചു കൊടുക്കണം. അപ്പൊ പോലീസ് കുറേ നല്ല പോലീസ് ഓഫീസർമാരുണ്ട്. ഞാനൊക്കെ അറിയണ എല്ലാ മനുഷ്യരെയും സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, നല്ല നന്മയുള്ള മനസ്സുള്ള കുറേ പോലീസ് ഓഫീസർമാരുണ്ട്. അതിൽ ചെറിയ താഴെ തട്ടിലുള്ള ഓഫീസർമാരും വലിയ മുകളിലുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ ചില ഓഫീസർമാര് അതിക്രൂരമായ മനസ്സുള്ള ആൾക്കാർ, അവരെങ്ങനെ ഈ സേനയിലൊക്കെ കാര്യം കൂടിനാവും. അവരെയാണ് ശരിക്കും ഒഴിവാക്കേണ്ടത്. അവർക്കൊരു തണലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊടുക്കരുത്. അവർക്ക് ശരിക്ക് ശിക്ഷ കൊടുക്കണം. കാരണം പാവങ്ങളെ ആക്രമിക്കരുത്. മയക്കുമരുന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പിന്നെ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുക, അങ്ങനെയുള്ള ക്രൂരത ചെയ്യുന്ന കൊലപാതകം നടത്തുക, ക്രൂരത ചെയ്യുക, അവർക്കൊക്കെ നല്ല അടി കൊടുക്കണം. മയക്കുമരുന്ന് വിൽക്കണവനൊക്കെ നല്ല അടി കൊടുക്കണം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അവനാന്റെ വിഷമങ്ങളും അവരെ മറ്റുള്ളവരെ ആക്രമിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സങ്കടം പറയാൻ സ്റ്റേഷനിൽ വരുമ്പോൾ ആ പാവങ്ങളെ കേസിൽ ഉൾപ്പെടുത്തുക, അവരെ ആക്രമിക്കുക, അങ്ങനത്തെ പോലീസുകാരെ ഈ സേനയിൽ തന്നെ ബഹുമാനപ്പെട്ട സാറ് വെക്കരുത്, അപേക്ഷിക്കുകയാണ് സാറേ. കാരണം ഇപ്പോ നമ്മളൊക്കെ സത്യം പറഞ്ഞ ആറുവരി പാത വരുമ്പോ അത് ഒരുപാട് സ്ഥലം പോകും, ഒരുപാട് ബുദ്ധിമുട്ട് വരും, നമുക്കത് നല്ലതല്ല എന്നുള്ളവർക്ക് എല്ലാവരും ഞാനടക്കം അതൊക്കെ എന്ന് വരും എന്താന്നുള്ളതൊക്കെ ചോദ്യം ചെയ്ത് ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങള് കുറ്റിപ്പുറത്ത് കുന്ന് അല്ലെങ്കിൽ ഞങ്ങൾ വെട്ടിച്ചേർന്ന് ആ ആറുവരിപ്പാതിക്കാണ്ട് കാര്യമായിട്ട് കോഴിക്കോട്ടേക്കായാലും അല്ലെങ്കിൽ പൊന്നാനിക്കൊക്കെ നമ്മൾ പോകുമ്പോൾ എന്ത് സൗകര്യത്തോടെ സന്തോഷത്തോടെ ഓരോരുത്തരും യാത്ര, കുറ്റം പറയുന്ന ആളുകൾ പോലും അത്ഭുതത്തോടെ ആ ആറുവരിപ്പാതന്റെ, കാരണം അത് സ്ഥലം നമ്മുടെ കേരള സർക്കാർ എടുത്തു കൊടുത്തുകൊണ്ട് നമ്മളെ കേന്ദ്ര സർക്കാരാണ് നമുക്ക് റോഡ് സൗകര്യം ചെയ്തത്. ഇരു കൂട്ടർക്കും ബിഗ് സല്യൂട്ട് അടിക്കുക. നല്ല കാര്യം ആര് ചെയ്താലും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ, അതിൽ മനുഷ്യത്വം അതാണല്ലോ. പിന്നെ വയനാട്ടുകാരെ ഏറ്റവും വലിയ രണ്ട് സങ്കടമാണ്. ഒന്ന്, അവരെ മെഡിക്കൽ കോളേജ്, ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും അതത്ര സൗകര്യം പോരാ. ഇപ്പോൾ അത് മെഡിക്കൽ കോളേജ് എന്നുള്ള സൗകര്യം കൂടി ആയി കിട്ടണം. അതേമാതിരി ഇപ്പോൾ ഗുഹയിൽ കൂടിയുള്ള റോഡ് പുതിയത് വിട്ടിട്ടുണ്ട്, മേപ്പാടിൻ്റെ ആയിക്കൂടി. ആ ഗുഹ കൂടി റോഡിന് വന്നാൽ ഇപ്പൊ നമ്മളെ അടിവാരം ചുരൊക്കെ ഒന്ന് ബ്ലോക്കായാലും ഭയങ്കര ബുദ്ധിമുട്ട്, മണിക്കൂറോളം ആൾക്കാർ സ്വീപ്പാ ആസ്പത്രി കേസൊക്കെയാണ് വലിയ ബുദ്ധിമുട്ടിൽ. അപ്പൊ അത്തരത്തിലുള്ള സൗകര്യം ബഹുമാനപ്പെട്ട സാറ് ആ റോഡിന് പണി തുടങ്ങി. നമ്മളെ സ്കൂളുകളാവട്ടെ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ചെയ്യല് നമ്മൾ നമ്മൾ ആസ്വദിച്ച് ചെയ്യലുണ്ട്. അത് നമ്മളെ ഉമ്മൻചാണ്ടി സാറ് വന്നപ്പോഴും ഒരുപാട് പാവങ്ങൾക്ക് ഉപകാരം കിട്ടി. അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത്. ഇപ്പോൾ നമ്മുടെ പത്ത് വർഷമായിട്ട് ഏകദേശം ഒമ്പത് വർഷത്തോളമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറാണ്. കുറ്റങ്ങളൊക്കെ നിങ്ങളെ രാഷ്ട്രീയക്കാരാണ്ടും കൊണ്ടും പറയെങ്കിലും നല്ലത് നല്ലതെന്നല്ലേ നമുക്ക് പറഞ്ഞേ പറ്റൂ. കാരണം റോഡാവട്ടെ, സ്കൂളാവട്ടെ, ഹോസ്പിറ്റലാവട്ടെ, മറ്റുള്ള പിന്നെ വിഴിഞ്ഞം പദ്ധതി ആവട്ടെ, കുറേ നല്ല നല്ല കാര്യങ്ങൾ നടത്താൻ കഴിഞ്ഞു അദ്ദേഹത്തിന്. അത് സന്തോഷം. ഇപ്പം ഏറ്റവും സന്തോഷം എനിക്ക് തോന്നിയത് ഇന്ന് ഇവിടെ വന്നപ്പോൾ, കൽപ്പറ്റയിൽ വന്നപ്പോൾ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാരായ ആ പാവപ്പെട്ട കുടുംബങ്ങളെല്ലാം വഴിയാധാരായ അവർക്ക് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന സൗകര്യമുള്ള വീടുകൾ നിർമ്മിക്കുന്ന സ്ഥലം കണ്ടപ്പോ മനസ്സാണ് നിറഞ്ഞു. പഠിച്ചോനെ, ഒരു സംശയമില്ല. അൽഹംദുലില്ലാ, പഠിച്ചോനെ നന്ദി പറയാം. ഇങ്ങനെ ആവട്ടെ നമ്മൾ കേരളമൊക്കെ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നാലും നമ്മളെ ജനങ്ങൾക്ക് നല്ലത് മാത്രം വരുത്തണേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അപ്പൊ സങ്കടം ആകുള്ളത് പോലീസുകാർ കാട്ടുന്ന ആക്രമണം. അതിൽ നല്ല പോലീസുകാർക്ക് പോലും ചീത്തപ്പേരുണ്ടാകണം. ആയിരം പോലീസുണ്ടെങ്കിൽ അതിൽ രണ്ട് പോലീസെ കുറ്റക്കാരുണ്ടാവുള്ളൂ. പക്ഷെ ആ ആയിരത്തില് ബാക്കിയുള്ള ആൾക്കാർക്കും പാടെ കുറ്റം കിട്ടുക. നഞ്ഞി നാനായി വേണ്ടാന്ന് പറഞ്ഞു. ഒരു തുള്ളി വിഷം മതി ആ വെള്ളം കേടുവരുത്താൻ. അതാണ് പോലീസുകാരിൽ ചിലത് കാട്ടുന്നത്. ആ പാവം ആ വയസ്സായ ആളൊക്കെ മൂന്നടക്കി അടിച്ചിട്ടുണ്ട്. എന്ത് മുഖത്ത് അച്ഛനൊക്കെ അടിച്ചിട്ടില്ലൊക്കെ ഇവരൊക്കെ മരിച്ചു പോവില്ലേ? ഈ പോലീസുകാരനും മരിക്കണ്ടേ? ഈ സി ഐ ആയാലും ഡിവൈഎസ്പി ആയാലും എസ് ഐ ആയാലും ഇവർക്കൊന്നും മരിക്കൂല. ഇവരൊക്കെ രോഗം വരൂലേ? ഇവർക്കൊക്കെ ശാപം കിട്ടൂലേ? ഈ ശാപം കിട്ടിയ എവിടുന്നാ പോലും രക്ഷപ്പെടാ? ഇനി സർക്കാരൊക്കെ വല്ല സഹായിച്ചു വിട്ടാ. പക്ഷെ ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ടല്ലോ. ഈ പാവങ്ങളെ പ്രാർത്ഥന ഓൽക്ക് തട്ടൂലേ? ഈ പാവങ്ങളെ പ്രാർത്ഥന ഇവിടുന്ന് തന്നെ കിട്ടൂലേ? അതിനുള്ള ശിക്ഷ ഇവിടുന്ന് തന്നെ പടച്ചതമ്പുരാൻ കൊടുക്കും. അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഓഫീസർമാർക്ക് ഈ നല്ല സ്വഭാവമില്ലാതെ മനുഷ്യർ ചെല്ലുമ്പോൾ ചൂടാണ്. ഇപ്പൊ ഞമ്മക്കൊക്കെ ആ അനുഭവത്തിൽ എല്ലാ പോലീസ് ഓഫീസർമാരും നല്ല മനുഷ്യത്തെ കാണിക്കല്. അത് ഞാൻ ഞാൻ ഇതുവരെ ഒരു പോലീസ് ഓഫീസർ പോലും ഒന്ന് ചാടിക്കയറി സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത സംസാരമോ അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള വാക്കൊന്നും ഞാൻ ഇന്ന് വരെ പല സ്റ്റേഷനിലും പല ആൾക്കാരുടെ ആവശ്യത്തിനും പോയിട്ടുണ്ട്. നമ്മളാവശ്യത്തിനല്ല, പല ആവശ്യത്തിന്. അവിടെയൊക്കെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കലും വളരെ സ്നേഹത്തോടെ പിന്നെ കൈകാര്യം ചെയ്ത് പരിഹാരം ഉണ്ടാക്കി തരുന്ന ഓഫീസർമാരാണ് ഞാൻ ചെന്ന സ്റ്റേഷനിലൊക്കെ കാണല്. പക്ഷെ ഇന്നലെയും മിഞ്ഞാന്നും നാലാം നാളൊക്കെ നമ്മൾ കണ്ട വീഡിയോയിൽ ഇത്രേ പാവങ്ങൾ കരഞ്ഞു പറയാം, അവിടെ മുഖത്തടിച്ചു, ഇവിടെ അടിച്ചു, ഇവിടെ നെഞ്ഞത്ത് ഇടിച്ചു, നെഞ്ഞത്ത് ചവിട്ടി. എന്തൊരു സങ്കടമാണ് ആ വാർത്ത കേട്ടപ്പോ പഠിച്ചോനെ. ഏതായാലും അതൊക്കെ പോട്ടെ, അതൊക്കെ ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഒരു വാക്ക് രജനീകാന്ത് പറഞ്ഞ മാതിരിയാണ്, ഞാൻ ഒരു വട്ടം സൊന്നാൽ അത് നൂറ് വട്ടം സൊന്ന മാതിരി. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക് ഉറച്ചു നിൽക്കും. അപ്പൊ ആ പ്രവൃത്തി ഇന്നത് ചെയ്യാന്നാണ് തീരുമാനിച്ച അതാണ് നടത്തും. അതാണ് ശരിക്ക് ഞങ്ങൾക്കൊക്കെ നിങ്ങളോടുള്ള ഇഷ്ടം. സത്യമാണ്, ഞങ്ങൾക്ക് നിങ്ങളോടുള്ള ഇഷ്ടം അതാണ്. ഏതായാലും ആർക്കെങ്കിലും എന്റെ വാക്കിൽ വിഷമ വെറുപ്പുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം കേട്ടാ, മനുഷ്യന്റെ കാര്യമാണ്. ഇനി എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഇനി നമ്മൾ കോൺഗ്രസിന്റെ വീടും കൂടി അവർ സ്ഥലം പാടുത്ത് അവരും ഉണ്ടാക്കട്ടെ. നമ്മുടെ മുസ്ലിം ലീഗിന്റെ വീട് നല്ല സൂപ്പർ സൈറ്റാണ്, നല്ല സ്ഥലമാണ്. ഞാൻ നേരിട്ടൊന്ന് പോയി കണ്ടു. ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. ലൈവ് എല്ലായിടത്തും പാടെ വിടാൻ വിചാരിച്ചിട്ടാണ് അവിടെ പണി തുടങ്ങുന്നുള്ളൂ. ജെ സി പണി സജീവമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മുസ്ലിം ലീഗ് ആയാലും നമ്മുടെ ഇടതുപക്ഷ സർക്കാരായാലും നമ്മുടെ പിന്നെ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും, ബി ജെ പി ഇപ്പൊ സേവാഭാരതിന്റെ നമ്മളെ ആൾക്കാർ ഒരു അഞ്ചേക്കർ എടുത്തിന്ന് അതിൽ വീട് പണി നമ്മൾ ഇതുവരെ പോയി കാണാൻ പറ്റിയില്ല, ഒഴിവിട്ടില്ല. അത് വയനാട്ടിലെ ഏത് ഭാഗത്താണെന്ന് അറിയില്ല. ഇൻഷാ അല്ലാഹ് സമയം ഉണ്ടാകുമ്പോൾ അതും പോയി കാണണം. ഏതായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ.
ഇങ്ങനെ നിങ്ങളൊക്കെ പറ്റിയെങ്കിൽ നമ്മുടെ സർക്കാർ ഉണ്ടാക്കുന്ന നമ്മുടെ ചൂരൽമല മുണ്ടക്കൈക്കാർക്ക് നിർമ്മിക്കുന്ന വീട് സൈറ്റ് ഒന്ന് കാണണം. നമ്മൾ അഭിമാനത്തോടെ പറയും, മുഖ്യമന്ത്രി Pinarayi Vijayan sir, big salute sir. സത്യട്ടാ, ഞാന് എനിക്കൊരു രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എന്റെ സുഹൃത്തുക്കളും നന്മ ചെയ്യുന്ന നല്ല മനുഷ്യസ്നേഹികളായ എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും എല്ലാ പാർട്ടിയിലുണ്ട്. ലീഗിലുണ്ട്, കോൺഗ്രസിലുണ്ട്, ബി ജെ പിയിലുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്, ഒക്കെ ഉണ്ട്. ആ നല്ലത് ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ വളരെ ഇഷ്ടമാണ്. അത് അത് നമ്മൾ നല്ലതെന്ന് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം, തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് തന്നെ പറയണം. ഇപ്പൊ പോലീസിന്റെ കാര്യത്തിൽ നമ്മൾ തെറ്റ് കാണുമ്പോൾ നമ്മൾ അതിൽ വിഷമം പറയുന്നുണ്ട്. നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഏതായാലും ഇൻഷാ അള്ളാഹ് ഒന്ന് അതുകൊണ്ടേക്കാ എങ്ങനെയുണ്ട്? ആ സിറാജ് വന്ന എങ്ങനെയുണ്ട് നമ്മളെ അത് എങ്ങനത്തെ വീടെന്ന് പറയണ്ട, എന്തൊക്കെ എങ്ങനത്തെ സൈറ്റ് എന്ന് പറയണ്ട അല്ലേ?
ഇത് ഇനി ഇവർക്ക് ഈ മുണ്ടക്കൈ ചൂരൽമലക്കാർക്ക് ഇതിലും നല്ലൊരു സ്ഥലം ഇനി വയനാട്ടിൽ കിട്ടാനില്ല.
അതെ.
ഏറ്റവും സൂപ്പർ സ്ഥലം. അത് മാത്രമല്ല, വെറും പതിനയ്യായിരം റുപ്യ പതിനഞ്ച് ലക്ഷം വാങ്ങിയിട്ട് ഇതിൽ വീട് വേണ്ടെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ നിരാശയിലാണ്. ഏറ്റവും നല്ല സൈറ്റാണ് ഈ സ്ഥലം. വയനാട്ടിൽ ഇനി ഇങ്ങനത്തെ ഒരു നല്ല സൈറ്റ് വേറെ കിട്ടാനില്ല. ഏതായാലും ഗവൺമെന്റിനൊരു ബിഗ് സല്യൂട്ട്.
അപ്പൊ അവനുട്ടിയാക്ക ബിഗ് സല്യൂട്ട് അടിച്ചു നമ്മൾ ഗവൺമെന്റ്. എന്താ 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 അംശ പറയാള്?
അടിപൊളിയാണ് കാണാനേ, സാറ് പരിപാടി അടിപൊളിയാണ്, സൂപ്പർ.
ഏ ഉം അല്ലേ? സൂപ്പറല്ലേ? അത്ഭുതം തോന്നി നമുക്കല്ലേ?
കണ്ടപ്പരേ നമ്മളെ വിചാരിച്ച മാതിരിയല്ല.
നമ്മളാദ്യം പല തെറ്റിദ്ധാരണ വിചാരിച്ച മാതിരിയല്ല
അതാണ് അതാണ് പിണറായി സർക്കാർ. സംഭവം സംഭവം സൂപ്പർ.
അല്ലേ? എന്താ എന്താ സിറാജ് എന്താ പറയാള്? സിറാജ് ചൂരൽമലക്കാരനാണ്. എന്താ എന്റെ കുട്ടി പറയാള്?
നല്ല അഭിപ്രായമാണ്.
ആ
നല്ല സൂപ്പർ സൈറ്റാണ്.
അല്ലേ?
ആ സൂപ്പർ സൈറ്റ്. പത്ത് പതിമൂന്ന് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ വില ഉണ്ട് ഈ റോഡ്.
ആ ഉണ്ട്. അതാ എത്രയാ റോഡ് ഫ്രണ്ടേജ്.
നല്ല നല്ല സ്ഥലമാണ്. ഇത് കിട്ടിയൊരു ഭാഗ്യവന്മാരാണ്.
ഭാഗ്യവന്മാരാണ്, കിട്ടട്ടെ പോലെ അതിന് അർഹരാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരല്ലേ അല്ലേ?
അതന്നെ തന്നെ കിട്ടട്ടെ കിട്ടട്ടെ.
ഇൻഷാ അല്ലാ. അതെ, നമ്മൾ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ കയറാൻ പാടുള്ളൂ, അങ്ങനെ നിർബന്ധമുണ്ട്. കാരണം അപകടമൊന്നും പറ്റരുത് വെച്ചിട്ട്. സുഖല്ലേ മാമിട്ടിയാക്കാ? എങ്ങനെയുണ്ട് നമ്മുടെ സർക്കാരിന്റെ വീടിന്റെ സൈറ്റും? ഏ കണ്ടില്ലേ?
ഉഷാറാണ്,
സൈറ്റ് സൂപ്പറല്ലേ? ഏ അത് നമ്മൾ നല്ലത് നല്ലത് പറഞ്ഞല്ലേ?
ഉഷാറാണ്, അത് ഉഷാറാണ്.
നമ്മളെ എതിര് രാഷ്ട്രീയമൊന്നുമില്ല നമുക്കല്ലേ? നല്ലത് കണ്ടാ നല്ലത് തന്നെ അല്ലേ?
അതെ അതെ അതെ.
മാമിട്ടിയാക്ക് പേടിയാണ്. മാമിട്ടിയാക്ക് ഒരു കോൺഗ്രസ്
പേടിക്കണെന്തിനാ? എന്താ പേടിന്ന്?
എന്നാ മതി. ഇല്ല അല്ലെ, ഒരു മുണ്ടാട്ട സാറില്ലാത്ത മാതിരി. അല്ല, മൂപ്പരാ മൂപ്പരാക്കുള്ള സങ്കടം വേറൊന്നില്ല. അത് വലിയൊരു ആടാണല്ലോ. ആ അപ്പൊ മൂപ്പരാക്കുള്ള സങ്കടം വേറൊന്നല്ല. മൂപ്പരാള് ഒരു ഉറച്ച നല്ല മനുഷ്യസ്നേഹിയാണ്, കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ കോൺഗ്രസിന്റെ വീട് പണി ഒന്നും ആവാത്തിയുള്ള സങ്കടമാണ്. നേരത്തെ പോരുമ്പോ പറഞ്ഞു, മാനോ ഞമ്മളെ പാർട്ടി ഇതുവരെ ഒന്നും ചെയ്തില്ല, അതിൽ ഭയങ്കര സങ്കടമുണ്ട്. നമ്മളെ സർക്കാരിന്റെയും മുസ്ലിം ലീഗിന്റെയും വീട് നിർമ്മാണ സ്ഥലത്ത് പോകുമ്പോ മാനസികമായിട്ട് വിഷമം. ഇവിടുത്തെ സിദ്ദീഖ് എം എൽ എ സൂപ്പറാട്ടാ, നൂറുക്ക് നൂറും സൂപ്പറാണ്, നൂറുക്ക് നൂറും. നമ്മുടെ സിദ്ദീഖ് എം എൽ എന്റെ കാര്യം പറയുകയാണെങ്കിൽ അത്രയും നന്മയുള്ള മനുഷ്യനാ, ഒരു സംശയം വേണ്ട. കാരണം നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയം മുതൽക്കേ അവർക്ക് വേണ്ടി ജീവിച്ച ആളാണ് സിദ്ദീഖ് എം എൽ എ എന്ന് പറഞ്ഞ മനുഷ്യനെ. എന്നോടൊക്കെ അത്രയും ആത്മാർത്ഥമായിട്ട് മാൻസാഹിബേ, ഇവിടെ നമ്മളിപ്പോ എന്ത് രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, ആ പാവങ്ങൾ രക്ഷപ്പെടണം, ആ പാവങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, അതിനെന്താ വേണ്ടച്ചാല് ഞങ്ങളൊക്കെ ഒപ്പമുണ്ട്. അതാണ് നമ്മുടെ സിദ്ദീഖ് എം എൽ എ പറഞ്ഞ മനുഷ്യസ്നേഹി. അങ്ങനെ എല്ലാവരും നമ്മളെ കേളുമന്ത്രി പാവാണ്, പച്ച പാവാണ് കേളുമന്ത്രി സാറ്. നമ്മളൊക്കെ അതിനായിട്ട് ബന്ധപ്പെടുമ്പോ എന്തോ ഒരു സ്നേഹത്തോടെ പെരുമാറുക. അദ്ദേഹം ഒരു മന്ത്രിയാന്നുള്ള രീതി തന്നെയല്ല സംസാരിക്കുക, ഒരു പൊങ്ങച്ചോ അല്ലെങ്കിൽ ഒരു ജാട ഒന്നുമില്ലാത്ത സ്നേഹനിധിയായ മനുഷ്യനാണ് നമ്മുടെ കേളുമന്ത്രി പറഞ്ഞത്. പാവ മനുഷ്യനാ, പക്ഷെ ഉള്ളിൽ മുഴുവൻ നന്മയുള്ളൂ, അത്രയും സ്നേഹ. അങ്ങനത്തെ ഒക്കെ നമുക്ക് കാണുമ്പോ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മളെ Najeeb Kanthapuram M L A പെരിന്തൽമണ്ണക്കാരെ അഭിമാനം, ഞങ്ങൾക്കൊക്കെ സന്തോഷം അതിനോട്. എന്ത് കാര്യത്തിനും അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള അവിടുത്തെ വിഷയങ്ങൾ നമ്മോട് പറയും. ഭയങ്കര നന്മയുള്ള മനുഷ്യനാണ് നജീബ് കാന്തപുരം എന്ന് പറഞ്ഞ മനുഷ്യ സ്നേഹി. Shamsuddin M L A, Najeeb Kanthapuram M L A, അങ്ങനെ എല്ലാ പാർട്ടിയിലും നമ്മൾ ടീച്ചറമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. നമ്മളെ വടകര മത്സരിച്ച് ഷാഫി പറമ്പിൽ വളരെ നല്ല മനുഷ്യനാണ്. പക്ഷെ ടീച്ചറമ്മ നമ്മളൊരു പാവപ്പെട്ട ലിവർ പോയ ഒരു കുട്ടിന്റെ കാര്യം ടീച്ചറമ്മയോട് പറഞ്ഞിട്ട്, അന്ന് ടീച്ചറമ്മ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്, പതിനേഴ് ലക്ഷം രൂപ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ അമൃത ഹോസ്പിറ്റലില് ആ ആ ചെറിയ കുട്ടി കിടന്ന് പടിയെന്ന് അമൃത ഹോസ്പിറ്റലിൽ കാശില്ലായിട്ട് ഡിസ്ചാർജ് ചെയ്തേന്ന്. ഞങ്ങൾ ഞാൻ സ്പീക്കർ രാമകൃഷ്ണൻ സാറ് നമ്മളെ ചങ്ങായിയാണ്, സാറിനോട് വിളിച്ചാൽ സാറും ഞാനും പറഞ്ഞ മൂന്ന് വീട് പൊന്നാനി വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നല്ലൊരു അടുത്ത ഒരു കൂടപ്പറപ്പാണ് രാമകൃഷ്ണൻ സാറ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ വിളിച്ചാണ് പറഞ്ഞു, സാറേ പൈസ ഇല്ലാത്തതുകൊണ്ട് ലിവർ കേസ് പെട്ട പിന്നെ കുട്ടീനെ ഡിസ്ചാർജ് ചെയ്തേക്കണു അമൃത ഹോസ്പിറ്റലിൽ, ഒരു ഇരുന്നൂറ് റുപ്യേന്റെ വാടക വീട്ടിലെ റൂമിലാണ് നിൽക്കേണ്ടത്, ആ കുട്ടി കരഞ്ഞിട്ട് വയ്യ, പെട്ടെന്ന് കാശ് പിന്നെ കിട്ടിയാൽ പിന്നെ ഈ കുട്ടീനെ അഡ്മിറ്റ് ചെയ്യുക, ആ കുട്ടീനെ രക്ഷപ്പെടും സാറേ, വടകരയുള്ള കുട്ടിയാണ്. അപ്പൊ സ്പീക്കർ രാമ രാമകൃഷ്ണൻ സാറാണ് എനിക്ക് ശ്രീമതി നമ്മളെ ടീച്ചറമ്മന്റെ നമ്പർ തന്നെ വിളിച്ചേക്കന്നെ ഫോൺ എടുത്തു, കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പൊ തന്നെ അമൃത ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. രണ്ട് മണിക്കൂർ കൊണ്ട് പതിനേഴ് ലക്ഷം രൂപ നമ്മളെ ടീച്ചറമ്മ അമൃത ഹോസ്പിറ്റലിൽ എത്തിച്ചെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് വീണ്ടും അഡ്മിറ്റ് ആക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്നു. അതേമാതിരി നമ്മളെ കെ മുരളീധരൻ എന്ന് പറഞ്ഞ മനുഷ്യനെ, കെ മുരളീധരൻ സാറിനെ ഞാൻ വിളിച്ചാണ്ട്, സാറേ എം പി ഫണ്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രായമുള്ള കുട്ടികൾക്കുള്ള ചികിത്സക്ക് മൂന്ന് ലക്ഷം ഉറുപ്പുണ്ട് കാരണം ഇങ്ങനെ ഒരു എമർജൻസി കേസാ സാറേ, ലിവർ കേസാണ്, അതിന് എന്തേ ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോ ആ പാവം മനുഷ്യന് മുരളീധരൻ സാറ് പെട്ടെന്ന് സൗകര്യം ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ഫണ്ട് നമുക്ക് കിട്ടി. അപ്പൊ എല്ലാ പാർട്ടിയിലും നന്മയുള്ള പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യരുണ്ട്, എല്ലാ പാർട്ടിയിലുണ്ട്. അതായത് ഞമ്മക്ക് അഞ്ചു കൊല്ല പത്ത് കൊല്ല ജനപ്രതിനിധി ആവുമ്പോ പാവപ്പെട്ടവരെ വിഷമങ്ങൾക്കും വേദനകൾക്കും പരിഹാരം ഉണ്ടാക്കുന്ന നേതാവാണ് ഞാൻ അംഗീകരിക്കുന്ന നേതാവ്. അത് എല്ലാ പാർട്ടിയിലും ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ. അങ്ങനത്തെ പോലെ നമുക്ക് ഇഷ്ടമാണ്, അങ്ങനത്തെ പോലെ ആണ് ഈ നാടിന് ആവശ്യമുള്ളത്. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാ പറഞ്ഞിട്ടാ പടച്ചനെ പൊരുത്തപ്പെട്ടേരി.
എന്നാ നിർത്തട്ടെ, ഞാൻ റോട്ടിൽ വന്നാ അവിടെ കഴിവൂല. ഈ തൊപ്പി ഒന്നാണ്ട് അയച്ചു കൊടുത്തേ.
ഒരു സെന്റിന് ഒരു സെന്റിന് പതിനഞ്ചും പതിനാല് ലക്ഷം ഉറുപ്പികയുള്ള ഭൂമി വാങ്ങാൻ പറ്റുകയാണ് ആ ഭാഗത്ത്.
ഏ ആ മെയിൻ റോഡിൽ കിട്ടും, ബൈപ്പാസിൽ കിട്ടും.
അപ്പൊ ഉള്ളിലേക്ക് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ വരെ ഒരു ഭാഗത്തും കിട്ടുന്നതാണ്.
നാസുബത്ത അതിന് കൊടുത്താണ്. ആ കിട്ടും. അതെ,
അത് അത് ഒഴിവാക്കിയിട്ടാണ് ഏഴ് സെന്റ് സ്ഥലവും വീട് ഒഴിവാക്കിയിട്ട് വെറും പതിനഞ്ച് ലക്ഷം വാങ്ങിയിട്ട് അതിന് പോയത്.
എന്നിട്ടാ നമ്മളാ കോൺഗ്രസിന്റെ ചുരമേള കാക്കനോട് പറഞ്ഞേ, എനിക്ക് മാനോ കിട്ടി, പക്ഷെ എന്റെ അളിയന് അബദ്ധത്തിൽപ്പെട്ടു. അളിയൻ എന്നിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിട്ടേ തിരിച്ചു കൊണ്ടു കൊടുക്കാൻ പോയി.
സർക്കാരിന്റെ അടുത്തേക്ക് വീണ്ടും കൂടി
അത് പറ്റൂലെന്ന് പറഞ്ഞത്രേ. ഇനി നടക്കൂല.
ഒരിക്കലും നടക്കൂല. കാരണം ഒരു ഒരു വ്യക്തി പോക്കരുത് എടുത്തു കൊടുത്തതല്ല, സർക്കാർ അതിന്റെ നിയമപ്രകാരം കൊടുത്തതല്ലേ, അത് തിരിച്ചെടുക്കാൻ പറ്റില്ല.
ആ അതെ അതെ. എന്നാ വരി, നമ്മ പോവാ. ഞങ്ങളിന്ന് ഞങ്ങളെ ഒരു വീടിന്റെ താക്കോൽദാനം ഉണ്ടായിരുന്നു. ഒരു പിന്നെ ഏട്ടന് മൂന്ന് കുഞ്ഞു മക്ക മൂന്ന് കുട്ടികളാണ് ഏട്ടന്. ആ ഏട്ടന് കൊടുക്കാൻ വേണ്ടിട്ട് അത് കൊടുത്തു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് വന്നത്. അപ്പൊ ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പോമട്ടാ പോവാ. എന്താ ഇവിടെ കാണ്ടതാണ് കേട്ടാ അച്ഛനെ. ഇതാ ടൈൽസൊക്കെ എത്തിക്കഴിഞ്ഞുട്ടാ. പണി ഓരോ മേഖലയിലും വർക്കാണ്. അതായത് ഒരു കൂട്ടർ അടിത്തറ ഇടണ്, ഒരു കൂട്ടർ വാർപ്പിടണ്, ഒരു കൂട്ടർ കിൻഡല് ചെയ്യണ്, പിന്നെ ടൈൽസ് സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കണ്. ഇതേമാതിരി തന്നെ നമ്മളവിടുത്തെ മുസ്ലിം ലീഗിന്റെ വർക്കൂട്ടാ ഞങ്ങളവിടെ പോയി കണ്ടീന്. അപ്പോ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിറച്ച് വണ്ടികളാണ് അതിലും. ഇനി ഒരു ദിവസം ഇൻഷാ അള്ളാ അവരെ തറപ്പണി തുടങ്ങട്ടെ. എന്നിട്ട് ഞാൻ അതിലും നിങ്ങൾക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. എല്ലാവരും ചെയ്യണ നന്മകൾ എല്ലാവരും കാണട്ടെ, അറിയട്ടെ അല്ലേ? ഇതാണ്ടെങ്കിൽ എന്താ ഉറപ്പ് അറിയാം. അതിന്റെ ഓരോ വർക്കും ഭയങ്കര ഉറപ്പുള്ള സെറ്റപ്പിലാണ്. ഇവിടൊക്കെ ഇതൊക്കെ വർക്കാട്ടാ. അങ്ങോട്ട് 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 പോവാ, കണക്കില്ല. അത് നടന്നാ എത്തൂല, ഇത്രയും ദൂരെ. ഇത് തേങ്ങ തേങ്ങൊക്കെ ഉണ്ട് ഇതിന് അരുവിലിട്ടാ. ഇതില് മരങ്ങളൊക്കെ ഒഴിവാക്കിയതാണ് തെങ്ങൊക്കെ. ഇനി ഞാൻ ലൈവ് എടുത്താല് കുറേ സമയം പിടിച്ചു. അപ്പോ പക്ഷെ അള്ളങ്ങൾ ദുആ ചെയ്യാ, ആർക്കും മാനസികമായിട്ട് വിഷമമൊന്നും ഉണ്ടാകരുത്. നമ്മളിങ്ങനൊക്കെ എന്തൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞ ഇങ്ങനെ വർത്താനം പറഞ്ഞു പോണാണ്. ഏതായാലും ഒരുപാട് പാവങ്ങൾക്ക് സന്തോഷമാവും, ഉറപ്പാണ്. ഇനി ഞാൻ നിർത്താട്ടാ ഇൻഷാ അള്ളാ.